ആറാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഗാന്ധിജിയുടെ ദണ്ഡി യാത്രയെക്കുറിച്ചുള്ള പാഠമായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഗാന്ധിജിയെ അനുഗമിച്ച ആളുകളുടെയും അതുപോലെ അദ്ദേഹത്തിന് വഴിനീളെ കൊടുത്ത സ്വീകരണങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു. നടന്നു പോകുന്ന വഴികളിൽ ഗ്രാമീണർ പൂക്കൾ വർഷിച്ചു, പച്ചില മെത്ത വിരിച്ചു, ദീപം കൊളുത്തി, പൂജാദ്രവ്യങ്ങൾ നിരത്തി, തോരണങ്ങൾ തൂക്കി, വാദ്യമുഴക്കി, ശംഖനാദം ഉയർത്തി. പറഞ്ഞല്ലോ, അദ്ദേഹത്തെ അദ്ദേഹത്തിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങളല്ലേ. ഒരു സാധാരണ മനുഷ്യനാണ്, പക്ഷേ അദ്ദേഹം നേടിത്തന്നത് എന്താണെന്ന് വിലമതിക്കാത്തൊരു എന്നുവെച്ചാൽ സ്വാതന്ത്ര്യം. അതിലേക്ക് അദ്ദേഹം ആ സ്വാതന്ത്ര്യത്തിലേക്ക് എത്താനുള്ള ഓരോ യാത്രകളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ച ജന ജനപിന്തുണ. അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു. അപ്പോൾ അദ്ദേഹം പോയത് എന്തിനായിരുന്നു? ഉപ്പ് നിയമ ഉപ്പ് നിയമം ലംഘിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വളരെ കുറച്ച് അനുയായികളെ മാത്രമേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ നിയമിച്ചിരുന്നുള്ളൂ. പക്ഷേ ഒരു രാജ്യം തന്നെ അല്ലേ, ഒരു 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 കൂട്ടം ജനങ്ങൾ അദ്ദേഹത്തെ അനുഗമിച്ചു. അത് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരായിരുന്നു സത്യാഗ്രഹികൾ. വിവിധ സത്യത്തിന് വേണ്ടിയുള്ള അല്ലേ സത്യാഗ്രഹി സത്യാഗ്രഹികൾ എന്ന് പറയുന്ന സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്യത്തെ ആഗ്രഹിക്കുന്നവർ എന്നാണ്. വിവിധ പ്രായത്തിലുള്ളവർ, നിരക്ഷരരും വിദ്യാസമ്പന്നരും നിർദ്ധരരും സമ്പന്നരും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും ശിഖനും മറ്റു മതസ്ഥരും എല്ലാ, അതായത് നാനാജാതി മതസ്ഥരും എല്ലാ പിന്നെ തരത്തിലുള്ളവരും പണക്കാരും പാവങ്ങളും എന്ന് വേണ്ട കുട്ടികളും വലിയ വലിയ പിന്നെ മുതിർന്നവരും എല്ലാവരും ഗാന്ധിജി അനുകരിക്കാൻ പിന്നെ അനുയാത്ര നടത്താനുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ കുടുംബത്തിൽ നിന്നും മകൻ മണിലാലും പൗത്രൻ അതായത് കൊച്ചുമകൻ കാന്തിലാലും ഉണ്ടായിരുന്നു. ഏറ്റവും പ്രായം കൂടിയ സത്യഗ്രഹി ഗാന്ധിജി തന്നെ, അറുപത്തിയൊന്ന് വയസ്സ്. വയസ്സ് കുറഞ്ഞ കാന്തിലാലിന് പ്രായം പതിനെട്ട്. കാന്തിലാൽ അദ്ദേഹത്തിൻ്റെ ചെറുമകൻ. അന്ന് ആ ചെറുമകന് പതിനെട്ട് വയസ്സേ ഉള്ളായിരുന്നു. ഇവരെല്ലാവരും ഗാന്ധിജിയെ അനുഗമിച്ചുകൊണ്ടിരുന്നു. കാണാൻ ചെന്നവരിൽ പലർക്കും തിരക്ക് മൂലം വൃക്ഷക്കൊമ്പുകളിലും കെട്ടിടങ്ങളുടെ മട്ടുപ്പാവുകളിലും സ്ഥാനം തേടേണ്ടി വന്നു. നോക്കിക്കോളൂ, എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തെ ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നത്, അദ്ദേഹത്തെ എങ്ങനെയൊക്കെയാണ് ആള് ആളുകൾ ആശീർവദിക്കുന്നതെന്ന് നോക്കുക. ഇരുപത്തിനാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം ഏപ്രിൽ അഞ്ചിന് പ്രഭാതത്തിലാണ് ഗാന്ധിജിയും അനുയാത്രികരും ദണ്ഡിയിൽ എത്തിച്ചേർന്നത്. അദ്ദേഹം പോകും മുമ്പേ പറഞ്ഞിരുന്നു, ഞാൻ ഒന്നുകിൽ എൻ്റെ കാര്യം ഞാൻ നേടി ലക്ഷ്യം നേടിയെടുക്കും, അല്ലെങ്കിൽ ആ കടലിൽ തന്നെ അല്ലേ എൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. കാര്യം ഇത്രയും പേരാണ് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രവൃത്തിയിൽ പങ്കെടുക്കുന്നത്. എന്തായിരുന്നു? വളരെ സാഹസപ്പെട്ട ഏപ്രിൽ അഞ്ചിന് രാവിലെ തന്നെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അല്ലേ ഗാന്ധിജി അനുയാത്രികരും ദണ്ഡിയിലെത്തിയത്. അടുത്ത ദിവസം ഉപ്പുവാരി നിയമം ലംഘിക്കാനാണ് തീരുമാനിച്ചത്. ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങൾ അക്കാലത്ത് ദേശീയ ദുഃഖാചരണ വാരമായി ആചരിക്കാറുണ്ടായിരുന്നു. ജാലിയൻ വാലാബാഗിലെ ക്രൂരമായ നരഹത്യയെ അനുസ്മരിച്ചുകൊണ്ടെന്ന് ജാലിയൻ വാലാബാഗിൽ നടന്ന ക്രൂരമായ നരഹത്യയ്ക്കുള്ള ഓർമ്മയായിരുന്നു പിന്നെ അന്ന് അവർ ചെന്ന ഏപ്രിൽ അഞ്ചിനാണ് അവരെത്തിയത്. ഏപ്രിൽ ആറ് പിന്നെ രാവിലെ ഏപ്രിൽ ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള ദിനങ്ങൾ ദേശീയ ദുഃഖാചരണമായിരുന്നു. എന്താ വെച്ചാൽ ജാലിയൻ വാലാബാഗ് സംഭവം അറിയാം. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, ഒരു കൂട്ടം ജനങ്ങളെ ഒന്നിച്ചിട്ട് വധിച്ച ഒരു ഒരു സംഭവമാണ് ജാലിയൻ വാലാബാഗ്. അത് പറയുമ്പോൾ നമ്മുടെ ലെങ് വീഡിയോയുടെ ലെങ്ത് കൂടിപ്പോകും. നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ്, അറിയേണ്ട കാര്യങ്ങളാണ്, നിങ്ങൾക്കത് പഠിക്കാനുമുണ്ട്. അങ്ങനെ പിന്നെ ആ നരഹത്യയെ അനുസ്മരിച്ചുകൊണ്ട് അവർ അന്ന് അഞ്ച് മുതൽ ആറ് മുതൽ പതിമൂന്ന് വരെ അവർ ദുഃഖാചരണമായിരുന്നു. ഏപ്രിൽ ആറ് രാവിലെ ആറ് മണി ഉപ്പു നിയമം ലംഘിക്കുന്ന ഒന്നാമത്തെ സത്യഗ്രഹ ഭടൻ എന്ന നിലയിൽ ഗാന്ധിജി തീരം വിട്ട് കടലിൽ ഇറങ്ങി. എങ്ങനെയാണെന്ന് നോക്കണം അദ്ദേഹത്തിന്റെ സമരമുറ. അയ്യായിരത്തിൽ പരം ആളുകളുടെ കണ്ഠങ്ങളിൽ നിന്ന് ജയഘോഷം മുഴങ്ങി. അരയോളം വെള്ളത്തിൽ തിരമാലകൾ മുറിച്ച് കടലിലേക്ക് നീങ്ങിച്ചെന്ന ആ സത്യഗ്രഹ ഭടൻ, അതായത് ഗാന്ധിജി, സമുദ്ര സ്നാനം ചെയ്തു ദേഹശുദ്ധി വരുത്തി. തുടർന്ന് കരയിലേക്ക് നടന്നു ചെന്ന് കടൽ തീരത്തിന് ലോലമായ ആവരണമായി നിലകൊള്ളുന്ന ഉപ്പുതരികൾ ഒരു പിടി വാരിയെടുത്തു. അദ്ദേഹത്തിൻ്റെ ഒരു സമരമുറ കുട്ടികൾക്കറിയാം. അദ്ദേഹം മറ്റാരെയും ബുദ്ധിമുട്ടിക്കാൻ അദ്ദേഹത്തിന് മനസ്സുള്ള ആളല്ല. കാര്യം തന്നെ തന്നെയാണ് അദ്ദേഹം എല്ലാം സഹിക്കുന്നത്. തനിയെ തന്നെ നിരാഹാര സത്യാഗ്രഹമൊക്കെ കടക്കും. വേറൊരാളെ, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പലരും പല രീതിയാണ്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞ സുഭാഷ് ബോസിനെ പോലെ അങ്ങനെ പല രീതിയിൽ സമരമുറകളുള്ളവരുണ്ട്. എന്നാൽ ഗാന്ധിജി എന്ന അദ്ദേഹം എപ്പോഴും സ്വന്തമായിട്ടാണ് വേദനകൾ അനുഭവിക്കുന്നത്, വിഷമങ്ങൾ അനുഭവിക്കുന്നത് രാജ്യത്തിന് വേണ്ടി. ഇവിടെയും അദ്ദേഹം ചെയ്തതാണ്, തനിയെ കടലിൽ ഇറങ്ങിച്ചെന്ന് ദേഹശുദ്ധി വരുത്തി കരയിലേക്ക് വന്ന് ആ കടലിൻ്റെ ആവരണമായി കിടക്കുന്ന ആ വെളുത്ത ഉപ്പ് പരലെടുത്ത്, അതായത് കടൽ തീരത്തിന് ലോലമായ ആവരണമായി നിലകൊള്ളുന്ന ഉപ്പ് തരികൾ ഒരു പിടി വാരിയെടുത്തു. അപ്പോൾ മുദ്രാവാക്യം നിർത്തി ജനങ്ങൾ വീർപ്പടക്കി. എന്താ സംഭവിക്കുക? ഇവർ വരുമല്ലോ, ബ്രിട്ടീഷുകാരും ആരെങ്കിലും വരും. അതിങ്ങനെ അവരുടെ കയ്യിൽ തീ തുപ്പുന്ന യന്ത്രമുണ്ട് അല്ലേ? ജനങ്ങളിങ്ങനെ വീർപ്പ് മുട്ടി നിന്നു. ഉപ്പ് വാരിയെടുത്ത വലങ്കൈ മുഷ്ടി ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധിജി അപ്പോൾ ദൃഢസ്വരത്തിൽ പ്രഖ്യാപിച്ചു. അദ്ദേഹം എന്താണ് പറയുന്നത് നോക്കൂ. അഹിംസാ അഹി അഹിംസാവ്രതക്കാരനായ സത്യാഗ്രഹിയുടെ മുഷ്ടിക്കുള്ളിലെ ഈ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കൊടുത്തിരുന്നു, ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ചിരിക്കുന്ന ഈ മുഷ്ടി തകർത്തേക്കാം, എന്നിരുന്നാലും ഇത് ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല.
പാഠത്തിൻ്റെ ബാക്കി ഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.